നമസ്കാരം. നമ്മൾ വീണ്ടും എത്തിയിരിക്കുകയാണ് നിങ്ങൾ ഞങ്ങളുമായി പങ്കുവെച്ച ഈ ചില വിവരങ്ങളിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാനായിട്ട്. അപ്പൊ ഇത്തവണ നമ്മുടെ മുന്നിലുള്ള വിഷയം യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തെ ചുറ്റിപ്പറ്റിയുള്ള ഒരു വിവാദമാണ്.
അതെ, വളരെ ഗൗരവമുള്ള ഒരു ആരോപണം, ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നത്.
അതെ. അപ്പോ നമ്മുടെ കയ്യിലുള്ള ഈ റിപ്പോർട്ടുകളും പിന്നെ ചില വാർത്താക്കുറിപ്പുകളും ഒക്കെ വെച്ചിട്ട് ഇതിന്റെ ഒരു ഉള്ളുകള്ളികൾ എന്തൊക്കെയാണെന്ന് ഒന്ന് മനസ്സിലാക്കലാണ് നമ്മുടെ ഇന്നത്തെ ഒരു ശ്രമം, അല്ലേ?
ശരിയാണ്. നമുക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ച് കാര്യങ്ങളൊന്ന് നോക്കാം.
ശരി, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഈ കിട്ടിയ വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ശരിക്കും എന്താണ് സംഭവിച്ചത്, എന്തൊക്കെയാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, നമുക്ക് വിശദമായിട്ടൊന്ന് ഒന്ന് നോക്കാം. ആദ്യം തന്നെ എന്താണ് ഈ കേസിന്റെ ഒരു അടിസ്ഥാനം, പ്രധാനപ്പെട്ട ആരോപണം എന്താണെന്ന് ഒന്നുകൂടി ഉറപ്പിക്കാലോ.
നിർബന്ധിച്ചു, ഒരുപാട് സമ്മർദ്ദം ചെലുത്തി. ഇതാണ് ശരിക്കും കാതലായ വിഷയം.
ഉം. അങ്ങനെ ഒരു പരാതി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും നമ്മൾ കാണുന്നുണ്ട്.
അതെ, നിങ്ങളുടെ കയ്യിലുള്ളൊരു റിപ്പോർട്ടിൽ അത് പറയുന്നുണ്ട്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് ഈ പരാതി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ആരാണ് പരാതി കൊടുത്തത്?
അഭിഭാഷകനായ ഷിൻഡോ സെബാസ്റ്റ്യനാണ് പരാതിക്കാരൻ. അത് അതുമാത്രമല്ല, സംസ്ഥാന ബാലാവകാശ കമ്മീഷന് മുന്നിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു പരാതി എത്തിയിട്ടുണ്ട് എന്നാണ് മറ്റു ചില റിപ്പോർട്ടുകൾ പറയുന്നത്.
ഓഹോ, അപ്പോ രണ്ട് തലത്തിലുണ്ട്.
അതെ, അപ്പോൾ നിയമപരമായും പിന്നെ കുട്ടികളുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ടൊരു തലത്തിലും ഈ വിഷയം ഇപ്പോൾ ഒരു ഒരു അന്വേഷണ പരിധിയിൽ വന്നിട്ടുണ്ട് എന്ന് വേണം കരുതാൻ.
ഇവിടെയാണ് താണുങ്ങ കുറിച്ചുകൂടി എന്താ പറയാ സങ്കീർണമാകുന്നത്. കാരണം വെറും ആരോപണങ്ങൾ മാത്രമല്ലല്ലോ, അതിനെ സാധൂകരിക്കാൻ എന്ന രീതിയിൽ ചില ചില സംഗതികൾ പുറത്തു വന്നിട്ടുണ്ട്.
ഉം.
രാഹുലും ഈ യുവതിയും തമ്മിൽ സംസാരിച്ചു എന്ന് പറയുന്ന ചില ഫോൺ സംഭാഷണങ്ങൾ, അതിന്റെ റെക്കോർഡിങ്ങുകൾ, ചില ഓഡിയോ ക്ലിപ്പുകൾ.
ഉം. ആ വാട്സാപ്പ് ചാറ്റുകൾ.
അതെ, വാട്സാപ്പ് ചാറ്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ, ഇതൊക്കെയാണ് പ്രധാനമായും പ്രചരിക്കുന്നത്.
ഈ സംഭാഷണങ്ങളിലൊക്കെ യുവതിയെ ഒരു ഒരു സമ്മർദ്ദത്തിലാക്കുന്ന, മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള സംസാരമുണ്ട്, ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന കാര്യങ്ങളുണ്ട് എന്നൊക്കെയാണ് ഈ ആരോപണത്തിൽ പറയുന്നത്.
ഈ പുറത്തുവന്ന സംഭാഷണ ശകലങ്ങളെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും എന്തെങ്കിലും വിവരങ്ങൾ നമ്മുടെ സോഴ്സുകളിലുണ്ടോ? അതിന്റെ ഉള്ളടക്കം എന്താണ്?
അത് കൃത്യമായി പറഞ്ഞാൽ ഈ ഓഡിയോ ക്ലിപ്പുകളിലും ചാറ്റുകളിലും എന്താണ് ഉള്ളടക്കം എന്നതിനെക്കുറിച്ച് പല റിപ്പോർട്ടുകളിലും പല രീതിയിലാണ് പറയുന്നത്.
ഉം.
ചിലയിടത്ത് പറയുന്നത് ഗർഭം തുടർന്നാലുള്ള ഒരു ഒരു സാമൂഹിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വ്യക്തിപരമായ ബുദ്ധിമുട്ടുകൾ, ഇതിനെക്കുറിച്ചൊക്കെ രാഹുൽ സംസാരിക്കുന്നതായി കേൾക്കാം എന്നാണ്.
ഓക്കെ.
എന്നാൽ മറ്റ് ചില റിപ്പോർട്ടുകൾ ഊന്നൽ നൽകുന്നത് യുവതിയുടെ ഒരു മാനസികാവസ്ഥയുണ്ടല്ലോ, അത് പരിഗണിക്കാതെ നിരന്തരം ഒരു ഒരു സമ്മർദ്ദം ചെലുത്തുന്ന ഒരു സ്വരം ഈ സംഭാഷണങ്ങളിലുണ്ട് എന്നതാണ്.
ശരി.
പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഈ പുറത്തുവന്ന ക്ലിപ്പുകളും ചാറ്റുകളും അത് എഡിറ്റ് ചെയ്തതാണോ അത് പൂർണ്ണമാണോ എന്നതിനെക്കുറിച്ചൊന്നും വ്യക്തമായ ഒരു സ്ഥിരീകരണം ഈ ഘട്ടത്തിൽ നമ്മുടെ കയ്യിലുള്ള വിവരങ്ങൾ നൽകുന്നില്ല.
അതൊരു പ്രധാന പോയിന്റാണ്.
അതെ, അതിന്റെ ആധികാരികത ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്.
അത് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. കാരണം തെളിവുകളെന്ന് പറഞ്ഞ് പലതും പ്രചരിക്കുമ്പോൾ അതിന്റെ ഒരു ഉറവിടം, ആധികാരികത, ഇതൊക്കെ വളരെ പ്രധാനമാണല്ലേ?
തീർച്ചയായും.
ശരി. ഈ ആരോപണങ്ങളും ഈ പറയുന്ന തെളിവുകളുമൊക്കെ പുറത്തുവന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്ത് നിന്നുള്ള ആദ്യത്തെ പ്രതികരണം എന്തായിരുന്നു? അദ്ദേഹം എങ്ങനെയാണ് ഇതിനോട് റിയാക്ട് ചെയ്തത്?
തുടക്കത്തില് രാഹുൽ മാങ്കൂട്ടം ഈ ആരോപണങ്ങളെ പൂർണ്ണമായിട്ട് തള്ളിക്കളയുന്നൊരു നിലപാടാണ് എടുത്തത്.
ഓക്കെ.
തനിക്കെതിരെ ഔദ്യോഗികമായി ഒരു പരാതിയും നിലവിലില്ല, ഇതൊക്കെ വെറും കെട്ടിച്ചമച്ച കഥകളാണ്, പിന്നെ രാഷ്ട്രീയമായിട്ട് തന്നെ തകർക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് എന്നൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ആ സമയത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ വളരെ ഒരു ആത്മവിശ്വാസത്തോടെയാണ് അദ്ദേഹം ഈ ആരോപണങ്ങളെ നേരിട്ടത്. നമ്മുടെ കയ്യിലുള്ള ഒരു വാർത്താ സമ്മേളനത്തിന്റെ റിപ്പോർട്ടിൽ അദ്ദേഹം ഇത് വളരെ വ്യക്തമായി പറയുന്നുമുണ്ട്.
പക്ഷെ ആ ഒരു നിലപാട് അധിക നേരം നീണ്ടു നിന്നില്ല, അല്ലേ?
ഇല്ല.
നമ്മൾ കണ്ടത് വളരെ പെട്ടെന്നുള്ളൊരു ഒരു മാറ്റമാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെന്ന പദവി അദ്ദേഹം രാജിവെക്കുന്നു.
അതെ.
അപ്പോ അടിസ്ഥാനരഹിതമായ ആരോപണം എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ ഒരാൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു പദവി ഒഴിയുമ്പോൾ സ്വാഭാവികമായും പല സംശയങ്ങളും ചോദ്യങ്ങളും ഉയരും.
തീർച്ചയായും.
ഈ രാജിക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സൂചനകൾ നമ്മുടെ സോഴ്സുകൾ നൽകുന്നുണ്ടോ? എന്താണ് പറയുന്നത്?
രാജി പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു വിശദീകരണമുണ്ടല്ലോ, അതിൽ പറയുന്നത് പാർട്ടിക്ക് ഈ വിവാദം കാരണം ഒരു ഒരു അവമതിപ്പുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് താൻ മാറി നിൽക്കുന്നത് എന്നാണ് ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടുള്ളത്.
ശരി.
അന്വേഷണം നടക്കട്ടെ, നിരപരാധിത്വം തെളിയിച്ച ശേഷം തിരികെ വരാം എന്നൊരു ഒരു ധ്വനിയാണതിലുള്ളത്. എന്നാൽ ചില രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകൾ നമ്മുടെ കയ്യിലുള്ള ചില ലേഖനങ്ങളിൽ കാണാം.
അതെന്താണ്?
അവർ പറയുന്നത് പാർട്ടിക്കുള്ളിൽ നിന്നും പിന്നെ മുന്നണിക്കുള്ളിൽ നിന്നുമൊക്കെ രാജിവെക്കാനുള്ള സമ്മർദ്ദം വളരെ ശക്തമായിരുന്നു എന്നാണ്.
ഹോ ഹോ.
കാരണം ഇത്രയും ഗൗരവമുള്ളൊരു ആരോപണം ഉയർന്നു നിൽക്കുമ്പോൾ, പ്രത്യേകിച്ചും സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ വിഷയങ്ങളിൽ സമൂഹം ഇപ്പോൾ കൂടുതൽ സെൻസിറ്റീവാണല്ലോ.
ശരിയാണ്.
അപ്പോ അങ്ങനെയിരിക്കെ നേതൃത്വത്തിൽ തുടരുന്നത് പാർട്ടിയുടെ ഒരു പ്രതിച്ഛായയ്ക്ക് വലിയ ദോഷം ചെയ്യുമെന്നുള്ളൊരു വിലയിരുത്തലാണ് ഈ രാജിക്ക് പിന്നിലെന്നാണ് ഒരു വാദം. അതേസമയം ഇതൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട് കേട്ടോ.
അതുമുണ്ടാവാം.
അവർ പറയുന്നത് തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സമയത്ത് പാർട്ടിയെയും നേതാവിനെയും ഒരുപോലെ ദുർബലപ്പെടുത്താനുള്ള ഒരു ഒരു നീക്കമാണിതെന്നാണ് അവരുടെ ഒരു പക്ഷം.
അതെ, രാഷ്ട്രീയത്തിൽ എപ്പോഴും ഇത്തരം ആരോപണങ്ങൾ വരുമ്പോൾ അതിന്റെ പിന്നിലെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും വളരെ സജീവമാകാറുണ്ട്. അത് സ്വാഭാവികമാണ്. അപ്പോ ഈ കേവലം ഒരു വ്യക്തിയും ഒരു ആരോപണവും എന്നതിനപ്പുറത്തേക്ക് ഈ വിഷയം വളരുന്നുണ്ട്. നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിനൊരു വലിയ സാമൂഹിക മാനം കൂടിയുണ്ടല്ലേ?
തീർച്ചയായും. അവിടെയാണ് നമ്മൾ കുറച്ചുകൂടി വിശാലമായിട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം വരുന്നത്.
എന്തൊക്കെയാണത്?
ഈ സംഭവം ഒരുപാട് കാര്യങ്ങളിലേക്കാണ് ശരിക്കും വിരൽ ചൂണ്ടുന്നത്. ഒന്ന്, സ്ത്രീ സുരക്ഷ, പിന്നെ സ്ത്രീകളുടെ പ്രത്യുൽപാദന അവകാശങ്ങൾ.
ഒരു സ്ത്രീക്ക് സ്വന്തം ശരീരത്തെക്കുറിച്ചും ഗർഭധാരണത്തെക്കുറിച്ചുമൊക്കെ തീരുമാനമെടുക്കാനുള്ള അവകാശം എത്രത്തോളം സംരക്ഷിക്കപ്പെടുന്നുണ്ട് എന്ന ചോദ്യം ഇത് വീണ്ടും ഉയർത്തുന്നുണ്ട്.
ശരിയാണ്.
രണ്ട്, രാഷ്ട്രീയത്തിലെ ധാർമ്മികത. പൊതുപ്രവർത്തകർ എന്ന് പറയുമ്പോൾ അവർ സമൂഹത്തിനൊരു മാതൃകയാകേണ്ടവരാണ്, അല്ലേ?
അതെ.
അങ്ങനെയുള്ളവർക്കെതിരെ ഇത്തരം ഗുരുതരമായ ആരോപണങ്ങൾ വരുമ്പോൾ അത് രാഷ്ട്രീയത്തോടുള്ള ജനങ്ങളുടെ ഒരു ഒരു വിശ്വാസ്യതയെ തന്നെ ബാധിക്കും.
ഉം.
മൂന്നാമതൊരു കാര്യം, മാധ്യമങ്ങളുടെ പങ്ക്.
ആ, അത് പ്രധാനമാണ്.
ഒരു ആരോപണം വരുമ്പോൾ അതിന്റെ സത്യാവസ്ഥ പുറത്തുവരുന്നതിന് മുമ്പ് തന്നെ മാധ്യമങ്ങൾ എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്യുന്നത്? ഈ മാധ്യമ വിചാരണകൾ വ്യക്തികളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു? ഈ വിഷയത്തിലും അത്തരം ചർച്ചകൾ നടക്കുന്നുണ്ട്.
ഓക്കെ.
നമ്മുടെ കയ്യിലുള്ള ഒരു വിശകലന റിപ്പോർട്ടിൽ ഈ കേസിൽ ചില മാധ്യമങ്ങൾ സ്വീകരിച്ച സമീപനം ഒരു മീഡിയ ട്രയൽ സ്വഭാവമുള്ളതായിരുന്നു എന്ന് നിരീക്ഷിക്കുന്നുണ്ട്.
ഉം.
അത് ശരിയാണോ തെറ്റാണോ എന്നതിലുപരി മാധ്യമ റിപ്പോർട്ടിങ്ങിന്റെ ഒരു ധാർമ്മികതയെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് ഇത് വഴിവെച്ചിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്.
ശരിയാണ്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഒരു കേസ് എന്നതിനപ്പുറം അത് സമൂഹത്തിൽ നിലനിൽക്കുന്ന പല പ്രധാനപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചും വീണ്ടും ചിന്തിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു.
അതെ.
സ്ത്രീകളുടെ അവകാശങ്ങൾ, രാഷ്ട്രീയക്കാരുടെ ഉത്തരവാദിത്വം, മാധ്യമങ്ങളുടെ പ്രവർത്തനം, ഇതൊക്കെ ഈ ഒരൊറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് വീണ്ടും ചർച്ചയാവുകയാണ്.
കൃത്യമായി.
അപ്പൊ നമ്മൾ ഇതുവരെ സംസാരിച്ച കാര്യങ്ങൾ ഒന്നുകൂടിയൊന്ന് ചുരുക്കി പറഞ്ഞാൽ പ്രധാനമായും എന്തൊക്കെയാണ് നമ്മൾ കണ്ടെത്തിയത്? ഒരു ഒരു സമ്മറി പോലെ.
നമ്മൾ തുടങ്ങിയത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന ആരോപണത്തിൽ നിന്നാണ്.
ശരി.
അതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനിലും ബാലാവകാശ കമ്മീഷനിലും പരാതികൾ നൽകപ്പെട്ടിട്ടുണ്ട്.
ഉം.
ഈ ആരോപണങ്ങൾക്കൊരു ബലം നൽകാനായി ഫോൺ സംഭാഷണങ്ങളും ചാറ്റുകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്.
പക്ഷേ
പക്ഷേ അതിന്റെ ആധികാരികത ചോദ്യം ചെയ്യപ്പെടുന്നു.
അതെ, അത് ചോദ്യം ചെയ്യപ്പെടുന്നുമുണ്ട്. ആദ്യം ആരോപണങ്ങളെ നിഷേധിച്ച രാഹുൽ മാങ്കൂട്ടം പിന്നീട് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷസ്ഥാനം രാജിവെച്ചു.
അതെ.
ഈ രാജിക്ക് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുണ്ട് എന്നും അഭ്യൂഹങ്ങളുണ്ട്.
ഓക്കെ.
ഏറ്റവും പ്രധാനമായിട്ട് ഈ കേസ് ഒരു വ്യക്തിപരമായ തലത്തിൽ മാത്രം ഒതുങ്ങാതെ സ്ത്രീ സുരക്ഷ, രാഷ്ട്രീയ ധാർമ്മികത, മാധ്യമങ്ങളുടെ പങ്ക് തുടങ്ങിയ വലിയ സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്ക് തുടക്കമിട്ടിട്ടുണ്ട്.
നമ്മുടെ കയ്യിലുള്ള വിവിധ റിപ്പോർട്ടുകളും ലേഖനങ്ങളും ഈ പല വശങ്ങളിലേക്കും വെളിച്ചം വീശുന്നുണ്ട്.
അപ്പോ ഈ വിവരങ്ങളെല്ലാം നമ്മൾ ഒരുമിച്ച് വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. ഇതൊരു ഒരു ലളിതമായ വിഷയമല്ല. പല തലങ്ങളും പല വാദങ്ങളും ഇതിലുണ്ട്.
ഒട്ടും ലളിതമല്ല.
തെളിവുകളുടെ ആധികാരികത, വ്യക്തിയുടെ വിശദീകരണം, രാഷ്ട്രീയപരമായ കോണുകൾ, സാമൂഹിക പ്രത്യാഘാതങ്ങൾ, ഇതെല്ലാം നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്.
കൃത്യമായി. ഇവിടെയാണ് നമ്മൾ, അതായത് ഈ വിവരങ്ങൾ ശ്രദ്ധിക്കുന്ന നിങ്ങൾക്ക് ഒരു ഒരു ചിന്താവിഷയം നൽകുന്നത്.
എന്താണത്?
പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാൾക്കെതിരെ, അല്ലെങ്കിൽ സത്യത്തിൽ ആർക്കെതിരെയുമാകാം, ഒരു ഗുരുതരമായ ആരോപണം ഉയരുമ്പോൾ പലപ്പോഴും വാദങ്ങളും പ്രതിവാദങ്ങളും ഉണ്ടാകും.
ചിലപ്പോൾ തെളിവുകൾ എന്ന് പറയുന്ന കാര്യങ്ങൾ പുറത്തുവരും.
ശരിയാണ്.
ഈ സാഹചര്യത്തിൽ വൈകാരികമായ പ്രതികരണങ്ങൾക്കപ്പുറം വസ്തുതകളെ വേർതിരിച്ചറിയാൻ നിങ്ങൾക്കെങ്ങനെ സാധിക്കും? പ്രത്യേകിച്ചും സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് ഒരു ഒരു വിധിതീർപ്പ് വളരെ പെട്ടെന്നുണ്ടാകുന്നൊരു സാഹചര്യത്തിൽ ക്ഷമയോടെ കാര്യങ്ങൾ മനസ്സിലാക്കാനും നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെ കാത്തിരിക്കാനും അതേസമയം തന്നെ ഇരയുടെ പാഠം കേൾക്കാനും ഇതിനൊക്കെ നമുക്ക് എങ്ങനെ കഴിയും?
അതൊരു ബാലൻസിംഗ് ആണ്.
ഇതൊരു സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ട വിഷയമാണ് തീർച്ചയായും. അപ്പോൾ ഈ കേസിന്റെ പശ്ചാത്തലത്തിൽ നിങ്ങൾക്ക് സ്വയം ചോദിക്കാവുന്നൊരു ചോദ്യമാണത്. ആരോപണങ്ങളുടെയും പ്രതികരണങ്ങളുടെയും ഈ ഒരു വേലിയേറ്റത്തിൽ എങ്ങനെയാണ് നമ്മൾ ശരി തെറ്റുകൾ വിലയിരുത്തേണ്ടത്? ഇത് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കുക.